Poyyara Madom Om Shri വിഷ്ണുമായേ നമഃ. ഞാൻ Sherin, poyyara sree vishnumaya madam. എൻ്റെ മഠത്തിലേക്കുണ്ടല്ലോ ഓരോ വ്യക്തികളും കടന്നു വരുമ്പോൾ അവരുടെ മാനസിക നില തെറ്റിയ പോലത്തെ അത്രയും വിഷമത്തോട് കൂടിയിട്ട് അവർ വരാം. ഭയങ്കര വിഷമം. ചിലപ്പോൾ അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കൊണ്ട് നാളെ കേസുകൾ വരുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ജയിലിൽ പോകേണ്ട വരുമോ, ഇനി എന്താണ് ചെയ്യണ്ടേന്ന് പോലും ചിന്തിക്കാത്ത സമൂഹത്തിലെ വളരെ നല്ല രീതിയിൽ ജീവിക്കുന്ന ഉയർന്ന ചിന്താഗതിയും നല്ല ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ടും നല്ല രീതിയിലുള്ള ഒരു ഫാമിലിയുമായിട്ടുള്ള ആൾക്കാരാണ്. പക്ഷെ അവര് ഇങ്ങനെയുള്ള അകാരണമായ ഭയം, അതായത് അകാരണമായ ഭയം എന്ന് പറയാൻ കാരണം, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ അത് നമ്മളുടെ പേരിനെയും പ്രശസ്തിയെയും സമ്പത്തിനേക്കും ബാധിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു മാനസിക നിലയുണ്ട്. അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ എൻ്റെ മഠത്തിൻ്റെ ഗേറ്റ് കടന്ന് അവർ വരുമ്പോൾ ഞാൻ അവരെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് സ്വീകരിക്കാറുണ്ട്. അപ്പോൾ അവരെടുത്ത് ചിരിച്ച് സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് അവരിങ്ങനെ ചോദിക്കും, സ്വാമിക്ക് ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാവാത്തത് കൊണ്ടാണ് സ്വാമി ഇങ്ങനെ വളരെ കൂളായിട്ടിരുന്ന് ഇത് കേൾക്കണേന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, വിഷ്ണുമായ സ്വാമിയുടെ അടുത്താണ് നിങ്ങൾ വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എവിടേക്കാ വന്നിട്ടുള്ളത്? ചാത്തൻ്റെ അടുത്തേക്കാ വന്നിട്ടുള്ളത്. ഈ ചാത്തൻ എന്ന് പറഞ്ഞ ആരാ? വിഷ്ണുമായ സ്വാമി എന്ന് പറഞ്ഞ ആരാ? നമ്മളുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെയായാലും നിങ്ങൾ അങ് ആ ശക്തിയെ തേടി ആ ശക്തി ഇരിക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ പ്രശ്നം തീർന്നു, പിന്നെ ആള് നോക്കിക്കോളും. അങ്ങനത്തെ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പിന്നെ ഞാനിങ്ങനെ ചിരിച്ചിരിക്കുന്നതിൽ എന്താ തെറ്റുള്ളത്? എനിക്കത് മനസ്സിലായി. നിങ്ങൾ എന്തൊക്കെയാണോ പ്രശ്നങ്ങളായി വന്നിട്ടുള്ളത് അത് നിങ്ങൾ എത്തേണ്ട ഇടത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോ ആളെ വിശ്വസിക്കുന്ന ഒരാള് പിന്നെ ടെൻഷൻ അടിക്കാൻ പാടില്ല, പിന്നെ പേടിക്കാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ, ഞാൻ എക്സാമ്പിൾ ആയിട്ട് പറയാം, നിങ്ങൾ സമൂഹത്തിലെ ഏറ്റവും ഉയർന്ന ഒരു വ്യക്തി, ആൾക്ക് സാമ്പത്തികമുണ്ട്, ആൾക്ക് പടയുണ്ട്, ആൾക്ക് എന്തും ഈ ഭൂമിയിൽ ചെയ്യാനുള്ള ശേഷിയുണ്ട്, ആയുസ് തരാനുള്ള ശേഷിയുണ്ട്, ആരോഗ്യം തരാനുള്ള ശേഷിയുണ്ട്, എന്ത് പ്രശ്നത്തിനും സൊല്യൂഷൻ തരാൻ ശേഷിയുള്ള ഒരാള്, ആ വ്യക്തിയുടെ അടുത്തേക്ക് നിങ്ങൾ ഒരുപാട് ദുഃഖങ്ങളായിട്ടും പ്രശ്നങ്ങളായിട്ടും അങ്ങടെ ചെന്ന് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചിരിക്കുകയാണോ, പിന്നെ എൻജോയ്മെന്റ് മൂഡാണോ, ഏത് അവസ്ഥ ഉണ്ടാവുക? നമ്മളെന്തായാലും ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. അപ്പൊ ഞാൻ അവരോട് പറയുന്നത് റിലാക്സ്, കൂളാവ്, ഒന്ന് സന്തോഷിക്ക്, ഒന്ന് ചിരിക്ക്. കറക്റ്റ് സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടു, അദ്ദേഹം നമ്മളെ സ്വീകരിച്ചു, ആ എനർജി നമ്മളെ സ്വീകരിച്ചു. അതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത്. നിങ്ങൾ ഇവിടെ എത്തിപ്പെട്ടത് അതുകൊണ്ടാണ്. അത് നിങ്ങൾ വിശ്വസിക്കൂ, എന്നിട്ട് തിരിഞ്ഞു നിൽക്കൂ. ഇപ്പൊ നിങ്ങൾ ഓടിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പ്രശ്നങ്ങളാവട്ടെ, വ്യക്തികളാവട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് കാര്യമാവട്ടെ, അവിടേക്ക് തിരിഞ്ഞു നിന്നിട്ട് പറയണം വാടാന്ന്. കാരണം നിങ്ങളുടെ ഒപ്പം ആരുള്ളത്? വിഷ്ണുമായ സ്വാമിയാ. എൻ്റെ ജീവിതാനുഭവ. നമ്മൾ ഇതേപോലെ ഇട്ട് ഓടിച്ചിട്ടുണ്ട് ഒരുപാട് പേര്. നേരിട്ടൊക്കെ വന്നിട്ട് മനുഷ്യന്മാരുണ്ടല്ല ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും കാണാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് ഓടാനോ ഓടി ഒളിക്കാനോ സ്ഥലങ്ങളൊന്നുമില്ല. നമുക്ക് ആകെ കൂടി ഉള്ളത് എന്താ? പൊയ്യാറ മഠത്തിലെ വിഷ്ണുമായ സ്വാമിയുടെ അടുത്ത് വന്നിട്ട് സ്വാമി സ്വാമി അല്ലാതെ വേറൊരാളില്ലട്ടാ, എൻ്റെ ഭാഗം പിടിക്കാനായിട്ട് വേറെ ആളില്ലട്ടാ എന്ന് ആളോട് പറയുമ്പോ ആൾക്ക് വേണ്ട പൂജകളും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മള് തിരിച്ചിറങ്ങി നോക്കുമ്പോണ്ടല്ലോ, നമ്മളെ ഭീഷണിപ്പെടുത്തിയവരും നമ്മളെ നാളെ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്ന് പറഞ്ഞ ആള് നേരേന്നാ പോയി. അതായത് പിന്നെ ആളുടെ ആളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളോ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അതെൻ്റെ അനുഭവമാണ്. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ. അപ്പൊ അങ്ങനെ ഉണ്ടാവുമ്പോ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ കാര്യങ്ങളെ കുറിച്ചൊന്നും ഞാൻ ദുഃഖിക്കാറില്ല. അത് സാമ്പത്തികപരമായിട്ടും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ പല കാര്യങ്ങളെയും കുറിച്ച് ഞാൻ ഭയങ്കര റിലാക്സ്ഡ് ഇപ്പോ. കാരണം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ വലിയൊരു ശക്തി, നമ്മൾ പൂജ കഴിഞ്ഞ് ഹോമങ്ങൾ കഴിഞ്ഞ് നിവേദ്യ പൂജകൾ കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടേ നമ്മൾ തിരിച്ചിറങ്ങുമ്പോ ഇവിടെ വന്ന ഒരു ഭക്ത ആകെ അലഞ്ഞ് ഞങ്ങൾക്ക് നാളെ വിദേശത്തേക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ സാമ്പത്തികം തകരും എന്ന് പറഞ്ഞ് ഓടി വരുന്ന ഒരു ഭക്ത രണ്ടോ മൂന്നോ നാലോ മാസം കഴിയുമ്പോ അത് ശരിയായി എന്ന് പറഞ്ഞിട്ട് ഇതേ നിവേദ്യ പൂജകളൊക്കെ കഴിഞ്ഞ് നമ്മൾ നിൽക്കുമ്പോ പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് നമ്മള് ഞെട്ടും. poyyara sree vishnumaya മഠത്തില് ഇവിടെ വന്ന് കറക്റ്റായിട്ട് സ്വാമിയെ പരീക്ഷിക്കാനല്ലാതെ സ്വാമി അല്ലാതെ വേറെ ഒരാളില്ല എന്ന് ചിന്തിച്ചു വരുന്ന ആൾക്കാരെ കാര്യമായിട്ടാണ് ഞാൻ പറയണത്.
അവരുടെ എല്ലാ കാര്യങ്ങളും നടന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എല്ലാ ആൾക്കാരോടും പറയണ കാര്യം എന്നറിയോ, നിങ്ങൾ സ്വാമിയുടെ അടുത്ത് വന്നു, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടായത് കൊണ്ട് ഇന്ന് ഞാൻ ജീവനോടിരിക്കണേ, ഇല്ലെങ്കിൽ ഞാൻ എപ്പോഴേ ഞാൻ എൻ്റെ കുടുംബവും പോയേനെ. അത്രയധികം പ്രശ്നങ്ങൾ വെച്ച് വേട്ടയാടപ്പെട്ടിട്ടുള്ള ആളാ. അന്ന് നമ്മൾ കാണാത്ത, നമ്മളെ ആൾക്കാരൊക്കെ പറയുന്ന പോലത്തെ ഒരു കഥ പോലെ എന്ന് പറയുന്ന വിഷ്ണുമായ സ്വാമീനെ എല്ലാ ദിവസവും കുളിപ്പിക്കുന്നു, സ്വാമിക്ക് വേണ്ട എന്താ പറയാ പുഷ്പങ്ങൾ ഇടുന്നു, സ്വാമിയെ പൊട്ടുതൊടിയിക്കുന്നു, സ്വാമിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, സ്വാമിക്ക് വേണ്ടി നിവേദ്യങ്ങൾ വെക്കുന്നു, സ്വാമിക്ക് വേണ്ടി പ്രാർത്ഥനകൾ നടത്തുന്നു. ഇത്രയൊക്കെ തന്നെ എനിക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ജീവിത സാഹചര്യം ഉണ്ടല്ലോ, നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അതിനനുസരിച്ച് സ്വാമി ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ശരിയാക്കി തരുമ്പോണ്ടല്ല, നമ്മൾ അറിയാണ്ട് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളില് നമ്മള് ഒരു കാര്യം കൂടെ ഉറപ്പിക്കും, ഇതൊരു വേറൊരു സംഭവമാ, ഇത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വിജയിക്കെങ്കിൽ അതില് പിന്നെ നമ്മൾ മിസ്റ്റേക്ക് വരുത്താൻ പാടില്ല, അതില് പിന്നെ നമ്മൾ സംശയിക്കാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ സംശയിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ജീവിത സാഹചര്യം ഏതുമാവട്ടെ, തമാശ കളിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല കേട്ടോ ഞാൻ പറയണത്, സീരിയസ് ആയിട്ട് ജീവിതത്തിൽ രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് സ്വാമിയുടെ ശക്തി എന്താണെന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ വരെ നിങ്ങൾക്ക് പൊയ്യാറ മഠത്തിലേക്ക് വരാം. അതൊരു സംഭവമാണ്, അതൊരു ചൈതന്യ. നിങ്ങൾ വന്നോ, നിങ്ങളുടെ എന്ത് കാര്യമാവട്ടെ, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ആത്മാർത്ഥമായിട്ട് സ്വാമിയെ സ്നേഹിക്കാനും സ്വാമിയെ വിശ്വസിക്കാനും പറ്റാണെങ്കിൽ അത്ഭുതം ഗ്യാരണ്ടിയാണ്. അങ്ങനെ നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരുന്നു, നിങ്ങൾ രക്ഷപ്പെടും.